എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഈ വീട് ഇരുനില വീട് ലീസിന് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള സെമി ഫർണിഷ്ഡായിട്ടുള്ള വീട്, ലീസിന് തയ്യാറായിട്ടുള്ള വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുന്നതിന് മുമ്പ് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽപ്പെടുന്ന വീഡിയോകളാണ് ദിനം പ്രതി കാലത്ത് 8 മണിക്ക് നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള സെമി ഫർണിഷ്ഡ് വീട്, എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറയ്ക്കും അതുപോലെ തന്നെ ക്രിസ്റ്റഫർ നഗറിനും ഇടയിലായിട്ടുള്ള പ്രദേശത്താണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 4-4.5 കിലോമീറ്ററും Kuriachira പള്ളി പരിസരത്ത് നിന്നും ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ ക്രിസ്റ്റഫർ നഗർ ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലുമായി ഒല്ലൂർ ഇടവകയിൽപ്പെടുന്ന ഒരു വീടാണ്. ബസ് റൂട്ടിൽ നിന്നും വെറും 50 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ അവിടെ നിന്നും മണ്ണുത്തി, പറവട്ടാനി, കാളത്തോട്, അതുപോലെ തന്നെ ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ ഒക്കെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീട് ഉള്ളത്. മണ്ണുത്തി ബൈപ്പാസിലേക്ക് ഏകദേശം 4.5-5 കിലോമീറ്ററാണ് ഉണ്ടാവുക. ഈ വീടിൻ്റെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ ആരാധനാലയങ്ങൾ, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, എല്ലാ യാത്രാ സൗകര്യങ്ങളും, സ്കൂളുകൾ, കോളേജുകൾ, അങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടടുത്തുള്ള ഒരു വീടാണ്. ഈ വീട് 6 സെൻറ്റ് സ്ഥലത്തിൽ 2400 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുണ്ട്. 3 ബെഡ്റൂമാണ് നിലവിൽ ഉപയോഗിക്കാൻ സാധിക്കുക. ഒരു ബെഡ്റൂം അവരുടെ സാധനങ്ങൾ വെച്ച് ലോക്ക് ചെയ്തിരിക്കുകയാണ്. 4 ബെഡ്റൂമും കൂടി വേണമെങ്കിൽ റേറ്റിൽ ചെറിയ ഒരു മാറ്റം ഉണ്ടാകും. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം, അതുപോലെ തന്നെ കാർ പാർക്കിങ്, വറ്റാത്ത കിണർ, അതുപോലെ തന്നെ കോർപ്പറേഷൻ്റെ കോർപ്പറേഷൻ വാട്ടറും, അങ്ങനെ രണ്ട് സ്രോതസ്സുകളാണ് വെള്ളത്തിനുള്ള സ്രോതസ്സ്. അതുപോലെ തന്നെ രണ്ട് റൂമിൽ AC സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സെമി ഫർണിഷ്ഡ് വീടാണ്. ഈ ഇരുനില വീട് താഴത്തെ ഭാഗത്ത് ഒരു സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഹാള്, ഡൈനിങ് ഹാള് സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു common bathroom, kitchen, work area, back സൈഡിൽ അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലം. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു ചെറിയ ഹാള്, ബാൽക്കണി. നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായിട്ട് എല്ലാ യാത്രാ സൗകര്യങ്ങളും അതുപോലെ തന്നെ വീടിനുള്ളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള സെമി ഫർണിഷ്ഡ് വീടാണ്. മൂന്ന് ബെഡ്റൂമും ഈ വീടുമാണ് നിലവിൽ ഓണർ ലീസിന് ഉദ്ദേശിക്കുന്നത്. ഓണർ ഉദ്ദേശിക്കുന്ന ലീസ് റേറ്റ് എന്ന് പറയുന്നത് 16 ലക്ഷം രൂപ, 1-6, 16 ലക്ഷം രൂപയാണ് നിലവിൽ മൂന്ന് ബെഡ്റൂമിനും ഈ വീടിനും കൂടി ഓണർ ഉദ്ദേശിക്കുന്ന ലീസ് റേറ്റ്. ഒരു ബെഡ്റൂമും കൂടിയും അഡീഷണലായിട്ട് വേണമെങ്കിൽ നാല് ബെഡ്റൂമും ഈ വീടുമാണ് എടുക്കുന്നതെങ്കിൽ 17 ലക്ഷം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. തൃശ്ശൂർ ടൗണിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഈ വീട് ലീസിന് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ തുടർന്നും വീടിൻ്റെ ഫുൾ ഭാഗങ്ങളും കാര്യങ്ങളും ചുറ്റുപാടും ഒക്കെ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. നിങ്ങൾ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക. അടുത്ത തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽപ്പെടുന്ന ഒരു വീട് ലീസിന് തയ്യാറായിട്ടുള്ള ഒരു നല്ല വീടിൻ്റെ ഡീറ്റെയിൽസ് മൂന്നാല് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ചാനലിൽ വരും. ഈ വീട് കാണുവാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം വീഡിയോ കാര്യങ്ങൾ പൂർണ്ണമായി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം കാണുവാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പുതിയ ഒരു വീടിൻ്റെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.